ഓണം വിപണന മേള സംഘടിപ്പിക്കുന്നു. കുന്നത്തൂർ താലൂക്ക് എൻ.എസ്.എസ് യൂണിയനിലെ താലൂക്ക് മന്നം സോഷ്യൽ സർവീസ് സൊസൈറ്റിയിലെ സ്വയം സഹായ സംഘങ്ങളുടെ നേതൃത്വത്തിൽ യൂണിയൻ ആസ്ഥാനത്താണ് ഓണം വിപണന മേള സംഘടിപ്പിച്ചത്. യൂണിയൻ പ്രസിഡന്റ് വി.ആർ.കെ. ബാബു ഉദ്ഘാടനം ചെയ്തു.
വന്ദേ ശ്രീധരി പാർവതീ പ്രിയസുതം ആചാര്യതേ മംഗളം.
കുന്നത്തൂർ താലൂക്ക് എൻ.എസ്.എസ് യൂണിയനിൽ പ്രവർത്തിക്കുന്ന താലൂക്ക് മന്നം സോഷ്യൽ സർവീസ് സൊസൈറ്റിയിലെ സ്വയം സഹായ സംഘങ്ങളുടെ നേതൃത്വത്തിലാണ് യൂണിയൻ ആസ്ഥാനത്ത് ഓണം വിപണന മേള സംഘടിപ്പിച്ചത്. യൂണിയൻ പ്രസിഡന്റ് വി.ആർ.കെ. ബാബു ഉദ്ഘാടനം ചെയ്തു.
മന്നം സോഷ്യൽ സർവീസ് സൊസൈറ്റി രജിസ്റ്റർ ചെയ്ത് പ്രവർത്തിക്കുന്ന വനിതാ സ്വയം സഹായ സംഘ അംഗങ്ങൾ നിർമ്മിച്ച് വിതരണം ചെയ്യുന്ന ഉൽപ്പന്നങ്ങളുടെ വിപണന മേളയാണ് ഇന്ന് താലൂക്ക് ഓഫീസിൽ ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുന്നത്. ഏറ്റവും നല്ല രീതിയിൽ ഉൽപ്പാദിപ്പിച്ച്, പച്ചക്കറികളാണെങ്കിൽ യാതൊരുവിധമായ മായവും കലർത്താതെ ഉൽപ്പാദിപ്പിച്ച് എല്ലാ ആളുകൾക്കും ഭയരഹിതമായി ഉപയോഗിക്കത്തക്ക രീതിയിലുള്ള ഉൽപ്പന്നങ്ങളാണ് ഇന്ന് ഇവിടെ വിപണനത്തിന് എത്തിച്ചിട്ടുള്ളത്.
യൂണിയൻ ഭാരവാഹികൾ, എം.എസ്.എസ് കോർഡിനേറ്റേഴ്സ്, കരയോഗം ഭാരവാഹികൾ, സ്വയം സഹായ സംഘം ഭാരവാഹികൾ തുടങ്ങിയവർ പങ്കെടുത്തു. ഈ മാസം 13 വരെയാണ് വിപണന മേള നടക്കുന്നത്. വിഷരഹിതമായ പച്ചക്കറി, നാടൻ വിഭവങ്ങൾ, ശുദ്ധമായ വെളിച്ചെണ്ണയിൽ തയ്യാറാക്കിയ ബേക്കറി ഉൽപ്പന്നങ്ങൾ, വിവിധ നാടൻ തൈകൾ, കരകൗശല വസ്തുക്കൾ, റെഡിമെയ്ഡ് വസ്ത്രങ്ങൾ, തനത് ഉൽപ്പന്നങ്ങൾ എന്നിവയുടെ വിപണനമാണ് സംഘടിപ്പിച്ചിട്ടുള്ളത്. രാവിലെ 10 മുതൽ 6 വരെയാണ് വിപണനം. News bureau, Sasthamkotta.